എങ്ങനെയാണ് കറക്റ്റായിട്ട് നഖം വെട്ടേണ്ടത്? നഖം വെട്ടുന്നതിലും ശരിയും തെറ്റൊക്കെ ഉണ്ടെന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ചെറിയ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും നഖം വെട്ടുന്ന സമയത്ത്. ഞാൻ Doctor Fibin Tanveer, senior consultant dermatologist, Star Care Hospital, Kozhikode. നമ്മൾ ചെറുപ്പം മുതലേ നഖം വെട്ടാൻ പഠിക്കുന്നത് ഒരു റാ പോലെയാണ്. എഡ്ജസിലൂടെ ഇങ്ങനെ സൈഡിലൂടെ മെല്ലെ വെട്ടുന്നതാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പം ഈ അറ്റത്തുള്ള ആ നഖം കുറച്ചുകൂടെ സൈഡിലുള്ള ടിഷ്യൂവിലേക്ക് ഇറങ്ങി ചെല്ലാൻ ചിലപ്പോൾ കാരണമാവാം. അങ്ങനെയാണ് ഈ കുഴിനഖം ഉണ്ടാവുക, എസ്പെഷ്യലി നമ്മളെ കാലിലെ തള്ളവിരലിലൊക്കെ. അപ്പം നമ്മൾ ആ കുഴിനഖം ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടെ കയറ്റി വെട്ടും, അത് പിന്നെയും ഉള്ളിലേക്ക് കൂടുതൽ വളർന്നിട്ട് കുഴിനഖം കൂടുതൽ വഷളാവാൻ ചാൻസ് ഉണ്ട്. സോ നഖം വെട്ടുമ്പം റാ പോലെയല്ല, ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിട്ടാണ് നഖം വെട്ടേണ്ടത്. രണ്ടാമത്തെ കാര്യം, കുളിച്ച് കഴിഞ്ഞിട്ട് നഖം വെട്ടുന്നതായിരിക്കും നല്ലത്. വേറെ ഒന്നും കൊണ്ടുമല്ല, കുളിച്ച് കഴിയുമ്പം നഖം കുറച്ച് സോഫ്റ്റ് ആവും, നനഞ്ഞു കഴിയുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആവും, വെട്ടാൻ കുറച്ചുകൂടി ഈസിയർ ആയിരിക്കും, അത്രയേ ഉള്ളൂ. സ്കിൻ കെയറിനെ കുറിച്ച്, നെയിൽ കെയറിനെ കുറിച്ച്, ഹെയർ കെയറിനെ കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് skin stories channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.